ചേട്ടന്റെ പേരെന്താ? ഇക്കായാണോ? എവിടെ വീട്? എവിടെ? പാലക്കാടാ.
മാർക്കറ്റിൽ നമ്മുടെ ഈ ഒരു ഞാവൽപ്പഴത്തിൻ്റെ റേറ്റ് കേട്ട് ശരിക്കും ഞാൻ ഞെട്ടി ഗായ്സ്. കാരണം ഇതിന് കിലോ നാനൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഞാവൽപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു വർഷം എൻ എച്ചിൻ്റെ സൈഡിൽ പലയിടത്തായിട്ട് ഇതിൻ്റെ സെയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് മാത്രമല്ല കേട്ടോ, മാംഗോസ്റ്റീനും അതുപോലെ സെയിലിങ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ഈ മണ്ണൊക്കെ ലോഡ് ഇറക്കും പോലെയാണ് മാംഗോസ്റ്റീനൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്നത്. അതിന് പ്രൈസ് ചോദിച്ചില്ല. അപ്പോൾ ഇത് ഉണിച്ചിറ എന്ന് പറയുന്നൊരു സ്ഥലത്ത് നമുക്കൊരു പേഴ്സണൽ ആവശ്യത്തിന് പോകേണ്ടി വന്നപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. എനിക്കാണെങ്കിൽ ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ സ്കൂളിലും മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അവിടെയൊക്കെ ഇത് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സ് ചേർന്ന് ഞാവൽപ്പഴ മരത്തിൻ്റെ ചോട്ടിൽ പോയി അത് പറക്കിയെടുത്ത് അതിൽ ചതഞ്ഞതും മണ്ണായതൊക്കെ ഉണ്ടാവും. അതൊക്കെ പറക്കിയെടുത്ത് ഈ മണ്ണാവാത്ത ഭാഗത്തുനിന്ന് കഴിച്ച് അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ അനുഭവം തന്നെയായിരുന്നു. അതിൻ്റെ ടേസ്റ്റൊന്നും സത്യത്തിൽ ഇതിനില്ല. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാം, ചെറിയൊരു ചവർപ്പും മധുരമൊക്കെ ഉള്ള ഒരു സംഭവമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കളറാണ്.
വിളർച്ചയുള്ളവരൊക്കെ ഈ ഒരു പഴം കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പണ്ടൊക്കെ നമുക്ക് വിളർച്ച വരുന്ന സമയത്ത് നമുക്ക് ചുറ്റും അവൈലബിൾ ആയിട്ടുള്ള ഇതുപോലുള്ള ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ടാണ് നമ്മളതൊക്കെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏപ്രിൽ ആഗസ്റ്റ് വരെയൊക്കെ ഇതിൻ്റെ സീസണാണ്, എല്ലായിടത്തും കിട്ടും. അപ്പോൾ ഇത് വാങ്ങിക്കഴിക്കുക. പിന്നെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും ഉപയോഗിക്കാവുന്നൊരു ഫ്രൂട്ടാണിത്. ഈ ഒരു ഫ്രൂട്ട് കഴിക്കണതിൻ്റെ ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, നാക്കിലേക്ക് ഒരു കളർ വരിക.